ഇന്നത്തെ വീഡിയോ ആക്ച്വലി വളരെ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് പാർക്കിൽ പോയിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ ഞാൻ ഇന്നൊരു വീഡിയോ ആക്കിയതാണ്. കാരണം എല്ലാ ദിവസവും കണ്ടിന്യൂറ്റി വീഡിയോ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുവാണ്. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് തുടങ്ങാം.
പേരും വന്നു. ഓക്കെ ഓക്കെ. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേരും വന്നു. Okay, next line. വഞ്ചിയിൽ പഞ്ചാര
വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു,
ചാക്ക് വെച്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു,
വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു,
തുഞ്ചത്തിരുന്ന് തുഴഞ്ഞു കുഞ്ചു,
തുഞ്ചത്തിരുന്ന് തുജൻ
തുഞ്ചത്തിരുന്ന്
തുഞ്ച.
അഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
One hour later.
നമ്മളിന്ന്
What happened with that guy?
എൻ്റെ phone.
Because I was standing there, then he was like,
There is no tea, tea is finished. Come here and drink the tea.
No tea, only tea here.
no.
They have black tea.
Oh, no, I, I'm saying I was standing there.
നമ്മൾ
Then he was like,
Yeah, that's all. No tea, come here.
okay, okay.
അവിടെ ചായ ഇല്ല. നമ്മളിപ്പോൾ ഒരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഇവിടെ വെച്ച് സ്വാഗതം പറയാണ്. സേ സ്വാഗതം,
സ്വാഗതം.
സ്വാഗതം.
So, Gidama.
അറിയാതെ പറഞ്ഞു പോയി ആ പൊട്ടിട്ടത് കൊള്ളാന്ന് കേട്ടോ. പിന്നെ ആ പൊട്ട് മാറ്റുന്നില്ല കേട്ടോ. എപ്പോഴും പൊട്ട്, കിടന്നാലും ഉറങ്ങിയാലും കുളിച്ചാ വരെ പൊട്ടിട്ടേക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചായയും കുറച്ച് കടിയായിട്ട് പിള്ളേരെ കൊണ്ട് വന്നാണ്. നമ്മൾ സാറ്റ് കളിക്കാൻ വേണ്ടി thodupuzha പാർക്കിൽ വന്നതാണ് കേട്ടോ. സാറ്റ് കളിക്കാൻ വേണ്ടി. Say hi Chakla, say hi.
Hello.
Maki, go and say hi.
Hi. We're getting tea. No, coffee.
Coffee.
This is neyyappam.
Oh, we've had this kind in Sri Lanka, same kind, yeah.
In Sri Lanka, right?
കോട്ടയംകാരി hi പറ.
Hi.
ഇങ്ങോട്ട് വാ, കാണൂല.
Hi.
ആ ശകുന്തള ദേവി
Maheen, can I test that?
കുത്തുരാന്റെ അമ്മയെ കാണിച്ചു തരാം. ഒന്നുമില്ലാന്നേ.
പ്രായമായില്ലേ ഇത്?
നമ്മളിവിടെ ചായയും കട്ടൻ കാപ്പിയും.
എടാ അവർക്ക്
It's good. Which one is the best? This or that? It's good, right?
Yeah, you somehow.
Me too.
Yeah, this is correct. This is correct. This is correct. This is correct.
Me too.
Yeah, you are correct. You are correct. Yeah, you don't know. No, no, no. Fail, you fail, you fail.
വാ വാ, പോവാം പോവാം. അങ്ങനെ മഴയത്ത് നമ്മുടെ തൊടുപുഴയാറിന് കുറുകെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ തൊടുപുഴയാറ്. ഇതോ അവരവിടെ നിൽക്കുവാണ് കേട്ടോ ഓൾറെഡി. ഓ, അവർക്ക് ചായ വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ.
എനിക്ക് ഈ വഴി പോകുമ്പല്ലേ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ എറിയാൻ തോന്നും.
എന്നാ എറി, എറിഞ്ഞേ, പെട്ടെന്ന് എറി.
ഇല്ല ഇല്ല ഇല്ല, കാരണം എനിക്ക് ഒരെണ്ണേ ഉള്ളൂ.
എന്നാ അച്ഛൻ ഇടിക്കും കേട്ടോ, അച്ഛൻ വാങ്ങിച്ചു തന്നെയാണ്.
ചേട്ടൻ എന്നാൽ എനിക്ക് ഈ വഴി പോകുമ്പോ എനിക്കൊന്ന് ചെയ്യാൻ തോന്നുന്നു, ഒരു സംഭവമാണ്.
ആ thodupuzha പാർക്കിൽ പോയിട്ട് സാറ്റ് കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു പാർക്കിന് വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്. അതായത് നമ്മുടെ കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ഒരു ദീപ ജവാനുണ്ട് ഇവിടെ അല്ലെ?
ആണോ?
ആണ്, ആണ്, ആണോ എന്നല്ല, ആണ്.
ആണോ? ആണോ?
എന്നാ ഞാൻ പറഞ്ഞുതരാം. അതായത് അപ്പോ ഒരു ജവാനുണ്ട് കേട്ടോ. അതായത് കാർഗിൽ യുദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. ഒരു തൊടുപുഴക്കാരനാണ്. പിന്നീട് ഈ ഒരു പാർക്കിന്റെ പേര് അദ്ദേഹത്തിന്റെ പേരിലാക്കി മാറ്റി. അങ്ങനത്തെ ഒരു ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പാർക്കിലോട്ട് കയറാനായിട്ട് പോകുന്നു. thodupuzha സിവിൽ സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പാർക്ക്. കണ്ടേ, Lance Naik P K Santhosh Kumar Indian സ്വതന്ത്ര സുവർണ ജൂബിലി സ്മാരക പാർക്കും കൂടിയാണ്. ഇതിന്റെ അകത്ത് കയറുമ്പോൾ നമുക്കെന്തോ താണ്ട ഇവിടെ ഒരു ചെറിയൊരു കഫ്റ്റേരിയ, പിന്നെ താണ്ട ഇവിടെ ഒരു പല്ല്, ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ ഉണ്ട്.
എന്നാ നമുക്ക് വേറെ ആന ആര് വെച്ചാന്ന് ചോദിക്കേ.
ഏ ആര് വെച്ചാ?
ആ ആന ആര് വെച്ചാന്ന് ചോദിക്കേ. ഞാൻ വെച്ചതാ.
നീയാ?
ഞാൻ
ശരി. ഇവിടെ പുലിയുണ്ട്. കൊള്ളാലോ ഇത് സംഭവം. ഊ ഇവിടെ കുറെ കുട്ടികളുണ്ട്. താണ്ട ഇവിടെ കൊള്ളാലോ പാർക്ക്. thodupuzha പാർക്കാണ് കേട്ടോ. പിന്നെ കുറെ മരങ്ങളും നല്ല രസമുണ്ട് കേട്ടോ. ആക്ച്വലി പരാജയം എന്നത് നിങ്ങൾക്ക് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാനുള്ള അവസരമാണ് എന്ന ഹെൻറി ഫോർഡിന്റെ വാക്കുകളൊക്കെ ഇവിടെ നമുക്ക് എഴുതി വെച്ചിരിക്കുന്നതാണ്. സാറ്റ് കളിക്കാൻ പറ്റിയ സ്ഥലം അല്ലേ? ഒരു ഓപ്പൺ ജിമ്മ് വരെ ഉണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ അത്. താണ്ട ഇവിടെ ഓപ്പൺ ജിമ്മ്. സാറ്റ് കളിക്കാൻ പറ്റിയ നല്ല സ്ഥലം അല്ലേ? സാറ്റ് കളിക്കുന്നവർ ഈ പാർക്കിൽ വന്നാൽ മതി. അങ്ങനെ സാറ്റ് കളിക്കാൻ വേണ്ടി പോവാണ്. Now I am going to do I am going to yeah split all the people you know.
Split up, yeah.
അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. Go.
Yeah, you okay, okay.
You are in the safe zone. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. സേഫ്.
ഓ കുഞ്ഞാ ഇതിൽ ഞാൻ പെടും.
അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. You are safe.
Oh, you are
അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. You safe. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. You are safe. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. Next nine, next nine. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. പഞ്ചസാര, സാര, സാര, സാര. അല്ലാ. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര. അരി, പൊരി, ശർക്കര, ഉണ്ട, തേൻ, പാൽ, പഞ്ചസാര.
I will hunt every one of you. I will hunt, okay? പണി കിട്ടിയോ? പണി കിട്ടി കേട്ടോ. Everyone know the game, right? Ready? Set, go. Go, go. No wait. രണ്ട് മൂന്ന് നാല് ആറ് seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six fifty. ഊ ഇനി എല്ലാരെയും കണ്ടുപിടിക്കണല്ലോ. ഞാനേ ആരെയോ ഒരാളെ കണ്ടു, പക്ഷെ മനസ്സിലാവുന്നില്ല. ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല. പടച്ചോനെ. സാറ്റ് വാ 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 സാറ്റേ, ഓടി വാ കണ്ണ, ചാടി വാ കണ്ണ, ഓടി വാ കണ്ണ, വാ വാ വാ.
കള്ളക്കളി കളിച്ചത്.
സാറ്റ് ഇല്ല, യൂട്യൂബിലാണേ.
അല്ലേടാ, ഞാൻ ശരിക്കും വേറെ ആരോ നീ ചേച്ചിയാണല്ലോ. ഞാൻ ഇങ്ങനെ
രണ്ട് വെടിക്ക് ഒരു
ആരാ
നിമ്മിമാക്കി സോറി
ആരാ ആരാ കണ്ടുപിടിച്ചേ?
നീ. അങ്ങനെ അതിസാഹസികമായിട്ട് ഞാൻ എല്ലാരെയും കണ്ടുപിടിച്ച് ജയിച്ചിരിക്കുന്നു. ഇതെന്റെ വിജയം.
കള്ളത്തരം, അതെ കള്ളത്തരം, കള്ളത്തരം.
കാര്യം കളിക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, കള്ളത്തരാന്ന്.
കള്ളകളി.
ആ അതെ, പിടി വാങ്ങും. ശരി, okay.
This area.
But then this area only, this area we cannot go inside behind the wall.
No, we're not, we're not going.
No no we you can't.
പറ്റില്ല.
അവന്റെ പറ്റിയ രീതിയിൽ ഇവിടെ നിയമം ഉണ്ടാക്കിയാണ് മാഹി. കള്ളായി
അല്ല, അടുത്ത കുഞ്ഞിക്കാവാ.
Okay, വാ. പോപ്പറിയ വാശിയ മത്സരം.
Yes.
എനിക്ക് ഇനി ഒരാളെ കൂടെ അടിക്കണം.
കടുത്ത് കയറിയ വാശിയ മത്സരം വന്നു.
Mahinjan is going to lose. Yes. Oh. ഇതാണ്
Okay okay,
അങ്ങോട്ടൊക്കെ പോ. അങ്ങോട്ട് പോക്കോ.
Hundred hundred restart for hundred people, ten people. ഇപ്പോഴും ഒളിച്ചു കിടക്കുവാണോ? മക്കളെയൊക്കെ അവിടെ കിടക്കുവാണ് കേട്ടോ. ചില്ലയുടെ ഇവിടെ മൂട്ടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുവാണ് കേട്ടോ. അവൻ കാണോ? അയ്യോ, എപ്പോ വേണോ അവൻ കാണുന്നോ? അത് കളിക്കാൻ പോയതാ,
I I think I laid down and like with like ants, you know.
തറ കിടന്നവരല്ലോ.
I think I got like bitten by ants.
oh
I couldn't move.
ഇനി ആരെ പിടിക്കാനുണ്ട്?
എന്നെ ആ എടാ എന്തോന്ന്
ആര്? ദാ നീ ഇവിടെ ഇന്ന് ഇങ്ങനെ ഇരിക്കുവാണോ? ഉറങ്ങിപ്പോയാ? ആരും അടിച്ചു. ഇനി കയ്യൊക്കെ ചൊറിയണം കേട്ടോ എന്റെ, അല്ലേ? എവിടെയാ എവിടെയാ? ഓടിയാ ഓടിയാ.
ഇനി മുപ്പതോ?
മുപ്പത് മുപ്പത് മുപ്പത്.
ഇനി ആദ്യം ആര് കണ്ടുപിടിക്കുന്ന അവര്.
അല്ല, ഞാൻ ഞാൻ ആദ്യം അവിടെ പോയിട്ട് കറങ്ങിയാ വന്നത്.
പിടിക്കുവാണല്ലോ. ഓപ്പണിനെ പിടിച്ചു തുടങ്ങി. പല ആൾക്കാരും പല സ്ഥലത്താണ് കേട്ടോ.
Until hundred.
Okay,
One, two, three, four, five, six, seven, eight, nine, ten, twenty. One, two, three.
eleven twelve thirteen fourteen.
No.
ആ എണ്ണാനും പറഞ്ഞൂടെ?
I'm counting ten, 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 ten.
No, not like that.
No, that is easy.
Yeah, you can be fast.
One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five.
You are the winner now.
Imagine everyone. I have defeated everyone here. How many are you? One, two, three.
Ten ten.
Ten people out of one. I am a queen.
Come on, it's your choice. Sorry, it's your turn.
It's not my choice. It's my Okay.
So it's your turn.
Okay. A hundred, right?
Yeah, hundred.
Okay. One, two, three, four, five, six, seven, eight, nine, ten, eleven.
Catch and catch game ആണ്.
തൊട്ടാപ്പിടുത്തം.
തൊട്ടാപ്പിടുത്തം അത് തന്നെ catch and catch.
Wait, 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 wait.
നിമ്മിക്കുട്ടി എന്തോ പറ്റി? You okay?
Mm.
Oh my God.
New catcher.
Speak in Malayalam.
What? I'm, I'm tired.
Speak in Malayalam.
Malayalam.
Your language.
Malayalam.
Malayalam. Sorry, sorry.
ഞാൻ മടുത്തു guys.
Hi guys.
Yeah. This is my chechi guys.
My lovely church. <laughs> Yeah, we love each other. <laughs> Who's that? Oh my, if she sees us here.
Arjith, Arjith out.
തെറ്റില്ല തെറ്റില്ല. പാടു പാടു പാടു.
Why is me? Is no you? അയ്യോ എൻ്റെ അമ്മോ.
Come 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 come.
Sorry. Be care about careful about the plants.
അവസാനം നമ്മള് ഊ കബഡിയൊക്കെ കളിച്ചു. ദേഹമൊക്കെ വേദന എടുക്കുന്നു കേട്ടോ. രണ്ട് ടീമായിട്ട് കബഡി കളിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു അർജിത്തെ?
മുള്ള് മൊത്തം ഇഞ്ചുറി അളിയാ.
മൊത്തം ഇഞ്ചുറി.
അയ്യ അള്ളി കീറി അവൻ.
എങ്ങനെയുണ്ട്?
Very nice.
Very nice. എങ്ങനെയുണ്ട് കബഡി കളി?
Oh, it's very nice.
Very very nice. സത്യം പറഞ്ഞാൽ എന്റെ ദേഹം ഇപ്പം വേദന എടുക്കുന്നത്. നമ്മൾ ജിമ്മിലൊക്കെ കുറെ നാൾക്ക് ശേഷം പോയിട്ട് നമ്മൾ എന്താ പറയാ, ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ ഫസ്റ്റ് ദിവസത്തെ വേദനയില്ലേ, അതുപോലെയാണ് കേട്ടോ. ഏറെ നടക്കാൻ പോലും പറ്റുന്നില്ല. മൊണ്ടിയായ കേട്ടോ എല്ലാവരും. പാർക്ക് എട്ട് മണിക്ക് അടയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മള് പുറത്തിറങ്ങിയിട്ടുണ്ട്. ദേഹത്തെ ചെളിയൊക്കെ കണ്ടില്ലേ? ഊ.